Guys, it's me Joby here. Welcome back to our channel. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് ലൈവ് ഫിഷ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊറിയറായിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണെന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് ബോക്സ്. ഇത് 1 കിലോ വരെ മാക്സിമം അയക്കാമെന്ന് അവർ പറഞ്ഞു. 1 കിലോ മാക്സിമം അല്ല, 1 കിലോ 100 രൂപ ആ റേഞ്ചിൽ. 1 കിലോയ്ക്ക് മുകളിൽ കയറുന്ന അനുസരിച്ച് 100 രൂപയ്ക്ക് മുകളിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് ഷ്രിമ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആ മീനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇത് ആക്ച്വലി ഒരു പ്രൊഫഷണൽ കൊറിയർ എന്ന് പറഞ്ഞാൽ ഇതിലാണ് അയക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ എഴുതിക്കുന്നത് speed and safe courier service എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും ലൈവ് ഫിഷ് കൊറിയർ ചെയ്ത് ഫസ്റ്റ് ടൈം ഞാൻ വാങ്ങിക്കുന്നത്. സോ എങ്ങനെയാണ് അതിൻ്റെ പാക്കിങ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പാക്കിംഗ് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ലൈവ് ഫിഷ് എന്ന് എല്ലായിടത്തും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് എല്ലാ സൈഡിലും ലൈവ് ഫിഷ് എന്ന് പറഞ്ഞ് എഴുതി മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ അവർ പാക്ക് വന്നിട്ട് അത്രത്തോളം നന്നായിട്ട് സൂക്ഷിക്കും. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫുള്ള് പ്ലാസ്റ്റർ ഇട്ട് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ അഡ്രസ്സ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. വന്നിട്ട് ടു ജോബിൻ BS എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് അഡ്രസ്സും എൻ്റെ കോൺടാക്ട് നമ്പർ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കൊറിയർ ഇതാ എൻ്റെ അഡ്രസ്സാണ്. ഇതല്ല എൻ്റെ അഡ്രസ്സ്, ഇതല്ല പറഞ്ഞത്. പക്ഷേ കൊറിയർ ഈസി ആക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ഈ അഡ്രസ്സിൽ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ഇന്ന ബ്രാഞ്ചിൽ പോയി നിൽക്കും. മറ്റേ നമ്മുടെ Trivandrum branch means Trivandrum Balaramapuram branch, അങ്ങനെ ബ്രാഞ്ച് മാറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. സോ അവർ ഈ ഒരു അഡ്രസ്സിലാണ് അയച്ചിരിക്കുന്നത്. ഈ അഡ്രസ്സ് എന്ന് പറയുന്നത് കൊറിയർ ഓഫീസ് പറഞ്ഞ ആ ഒരു ബ്രാഞ്ചിൻ്റെ അഡ്രസ്സ്, എൻ്റെ പേര്, പിന്നെ കോൺടാക്ട് നമ്പർ വെച്ചിട്ടുണ്ട്. സോ കോൺടാക്ട് നമ്പർ വെച്ചിട്ടുള്ളത് തന്നെ അയക്കുന്നത് ഇതേപോലെ ഇവിടെ വരുന്ന സമയത്ത് അവരെന്നെ കോൺടാക്ട് ചെയ്യും. എനിക്കത് പോയി കളക്ട് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. പിന്നെ എല്ലായിടത്തും ലൈവ് ഫിഷ് എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ വന്നിട്ട് ഒരിക്കലും ഡാമേജ് ആവാൻ ചാൻസ് കുറവാണ്. ഇതിപ്പം ആക്ച്വലി ഇന്നലെ വൈകിട്ട് 5:30 ആയപ്പോഴാണ് ഇവർ കൊറിയർ ഓഫീസിൽ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറയണത് ഇതേപോലെ ഫിഷ് എത്തിയിട്ടുണ്ട്, ഫിഷ് അല്ല കൊറിയർ എത്തിയിട്ടുണ്ടെന്നാണ് അവർ പറയണത്. സോ ഇന്നലെ കളക്ട് ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോൾ രാവിലെ പോയി ഞാൻ കളക്ട് ചെയ്ത്. എന്തായാലും എങ്ങനെയാണ് നോക്കട്ടെ ഫിഷ് എങ്ങനെയാണ് ക്വാളിറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ. ഞാൻ ബ്രീഡിംഗ് ആണ്, ഷ്രിമ്പിൻ്റെ ബ്രീഡിംഗ് പെയർ വേണമെന്നാണ് അവരത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ അയച്ചത് എങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ക്വാളിറ്റി നോക്കട്ടെ. ഞാൻ വന്നിട്ട് ഒരു 3 പെയർ. ഓക്കെ, ഇത് യെല്ലോ ഷ്രിമ്പാണ്. രണ്ടെണ്ണം ഉണ്ട്. ക്ലിയർ ആവുമെന്നറിയില്ല, വീഡിയോയിൽ ക്ലിയർ ആണോ? ഓക്കെ, ക്ലിയർ ആണെന്ന് തോന്നുന്നു വീഡിയോയിൽ. ഓക്കെ, ഞാൻ 2 പേർ യെല്ലോ ഷ്രിമ്പും ബാക്കി അത്രയും ബ്ലൂ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് ഫീമെയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരെ അക്വേറിയത്തിൻ്റെ, അക്വേറിയം അല്ല, അവരെ ഇതിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ ഇത് ഡെഡായിട്ടുണ്ട് ഒരെണ്ണം. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, വീഡിയോയിൽ കാണാൻ പറ്റും തോന്നുന്നു കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട്. ഷ്രിമ്പ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇവരെ മൂന്നുപേരെയും നമുക്ക് വാട്ടർ ലെവൽ ഇതെല്ലാം കറക്റ്റ് ചെയ്യണം. വാട്ടർ ടെമ്പറേച്ചർ, pH ഇതെല്ലാം കറക്റ്റ് ചെയ്തിടണം. സോ അപ്പോൾ നമുക്ക് ഇതിനെ ടാങ്കിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൽക്കാലം നമ്മുടെ ഈ ടാങ്കിലാണ് തൽക്കാലം ഒന്ന് ജസ്റ്റ് ടെമ്പറേച്ചർ ഒന്ന് ക്ലിയർ ആയിട്ട് ഈ ടാങ്കിൽ കുറച്ച് ദിവസം ഇട്ടിരിക്കാൻ തിരിക്കും. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരെ മാറ്റണം. ഇവിടെ നിന്ന് നമ്മളെ പ്രാവിൻകൂടിൻ്റെ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ഒരു ടാങ്കാണ്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ സെറ്റ് ചെയ്തേ ഉള്ളൂ. ജസ്റ്റ് ടെമ്പറേച്ചർ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ആയതിനു ശേഷം നമുക്ക് ഓപ്പൺ ചെയ്തിടാം. ടെമ്പറേച്ചർ ഏകദേശം സെറ്റായി. നമുക്ക് ഇനി ഇവരെല്ലാം ഓപ്പൺ ചെയ്ത് വെള്ളത്തിലേക്ക് വിടാം. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ചെറിയൊരു ബക്കറ്റ് എടുത്ത് വെച്ച് നമ്മൾ പ്രാവിന് വേണ്ടി ഫുഡ് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന ബക്കറ്റാണ്. ആ ബക്കറ്റിൻ്റെ പുറത്താണ് മൊബൈൽ ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ചിരുന്ന സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇവരൊക്കെ ഒന്ന് തുറന്നിട്ട് നോക്കാം. നമ്മുടെ ഷ്രിമ്പ് ഇതിലിരിപ്പുണ്ട്, പക്ഷേ ചാട്ടമുണ്ട്, അതുകൊണ്ട് നമ്മൾ പൊക്കത്ത് കാണിക്കില്ല. ഇതിപ്പോൾ ഫീമെയിലാണെന്ന് തോന്നുന്നു, ഇത് മെയിലാണെന്ന് തോന്നുന്നു. മെയിൽ വന്നിട്ട് സൈസ് ചെറുതാണെന്ന് പറഞ്ഞത്. രണ്ടെണ്ണം സൈസ് ചെറുതാണ്. ഇപ്പോൾ ചാടിപ്പോയി സൈസ് ചെറുതാണ്, ഇതും ചെറുതാണ്. ഇതാണ് നമ്മൾ ഷ്രിമ്പ് പറഞ്ഞത്. ഓക്കെ, മെയിൽ ഫീമെയിലാണെന്ന് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ഓക്കെ ഓക്കെ, നമ്മളെ ഇലയിൽ നിൽപ്പുണ്ട്, കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. ബ്ലൂ കളർ ഷ്രിമ്പാണിത്. പക്ഷേ സൈസിലല്ല, എല്ലാം ചെറുതാണ്. ബ്രീഡിംഗ് ആണ് നമ്മൾ പറഞ്ഞതെങ്കിലും ബ്രീഡിങ് സൈസിലുള്ള എല്ലാം നമുക്ക് വന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മെയിലും ഫീമെയിൽ എല്ലാവരെയും വിട്ടിട്ടുണ്ട്. കാണാൻ പറ്റും അടിയറ്റത്ത് അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോ സ്ഥലത്തായിട്ട് വന്നിരിപ്പുണ്ട്. നമ്മൾ രാവിലെ കുറച്ച് രാവിലെ കുറച്ച് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഇവർക്ക് ആവശ്യമുള്ള ഫുഡ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പൊട്ടറ്റോ, ക്യാരറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് അവിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. അല്ലാതെ ഈ മീനിൻ്റെ കാഷ്ടം അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ താഴത്തെ അക്വേറിയം ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആ വെള്ളം ജസ്റ്റ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ കാഷ്ടത്തിൽ ഇതൊക്കെ വരുമ്പോഴേക്കും അവർക്കുള്ള ഫുഡിൻ്റെ ഇത് റെഡി ആയിക്കോളും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.